Hello guys, welcome back to my YouTube channel. നമ്മൾ ഇന്നിവിടെ നിൽക്കുന്നത് തിരുവനന്തപുരത്താണ് ഗൈസ്. തിരുവനന്തപുരത്തെന്ന് പറഞ്ഞാൽ കനകക്കുന്ന് മൈതാനിയിലാണ്. അവിടെ വരാനുള്ള കാരണമെന്ന് വെച്ചാൽ നമ്മുടെ കോപ്പറേറ്റീവ് ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ എക്സ്പോ നടക്കുകയാണ്, അത് മേള നടക്കുകയാണ്. അത് ഏപ്രിൽ മാസം 21-ാം തീയതിയാണ് മേള സ്റ്റാർട്ട് ചെയ്യുന്നത്. നമ്മൾ ഒരു ഏപ്രിൽ 20-ാം തീയതി ഒരു ഉച്ച കഴിയുമ്പോഴത്തേക്ക് നമ്മളിവിടെ വന്നു ഗൈസ്. വരാനുള്ള കാരണം ഞാൻ വർക്ക് ചെയ്യുന്ന സൊസൈറ്റിയുടെ ഒരു സ്റ്റോൾ നമുക്ക് ഇവിടെ ഉണ്ട്. അതായത് 10 ദിവസം നമുക്ക് സ്റ്റോളുണ്ട്. അന്നേരം അതിൻ്റെ ഭാഗമായിട്ട് നമ്മൾ വന്നതാണ്. അന്നേരം വന്നപ്പോഴാണ് നമ്മുടെ ഈ മൈതാനത്ത് നിറയെ ഈ വേസ്റ്റ് നമ്മൾ യൂസ് ചെയ്ത പ്ലാസ്റ്റിക്കുകൾ കൊണ്ട് ഒരുപാട് രൂപങ്ങളുണ്ടാക്കി വെച്ചിരിക്കുന്നത് ഗൈസ്. നല്ല ഭംഗിയായിരുന്നു. ഒത്തിരി ഒത്തിരി ഇതുണ്ട്, രൂപങ്ങളുണ്ട്. ഒന്ന് ബട്ടർഫ്ലൈ ഉണ്ട്, കുറച്ച് മഷ്റൂംസ് ഉണ്ട്, ഒക്ടോപ്പസിനെ കാണാം, ഇതിൻ്റെ ഡ്രാഗൺസ് ഉണ്ട്. നല്ല ഭംഗിയായിരുന്നു കാണാൻ. അന്നേരം ഞാൻ ഇതെല്ലാം കണ്ടപ്പോൾ ഒന്ന് നിങ്ങളെ ഒന്ന് ഇത് കാണിക്കാമെന്ന് കരുതി നമ്മൾ വീഡിയോസ് എടുക്കുന്നതാണ് ഗൈസ്. എന്തായാലും നമുക്കൊന്ന് കണ്ടിട്ട് വരാം. ഇവിടെ സ്റ്റേജിൻ്റെയും സ്റ്റോളുകളുടെയൊക്കെ വർക്ക് നടക്കുന്നേ ഉള്ളൂ ഗൈസ്. ഇതിപ്പോൾ ഓരോ സെക്ഷനായിട്ടാണ് ഇത് ഓരോ പ്രോഗ്രാംസ് അറേഞ്ച് ചെയ്യുന്നത്. അവിടെ സ്റ്റേജാണ് ഗൈസ്, ആ കാണുന്ന സ്റ്റേജാണ്. പിന്നെ നമ്മുടെ സെമിനാറിന് ഒരു ഹോളുണ്ട്. പിന്നെ നമ്മുടെ പിന്നെ സ്റ്റോളുകൾ തന്നെ മൂന്ന് ഇതായിട്ടാണ് തിരിച്ചേക്കുന്നത്. പിന്നെ മിൽമയുടെ സ്റ്റോള് കാണാം. അത് L1, L2, L3 ഇങ്ങനെയാണ് സ്റ്റോളുകൾ തിരിച്ചേക്കുന്നത്. നമ്മുടെ വരുന്നത് L3 ആയിരുന്നു ഗൈസ്. നമ്മളിനി അങ്ങോട്ട് പോവാണ്. നമ്മളിനി ഇവിടെ ഒരു 10 ദിവസമുണ്ട് ഗൈസ്. അന്നേരം വീഡിയോ ഒക്കെ എടുക്കാൻ പറ്റുന്ന അനുസരിച്ച് നമുക്ക് വീഡിയോ എടുത്ത് നമുക്ക് എന്താണ് അപ്ഡേഷൻസൊക്കെ അറിയാം ഗൈസ്. അന്നേരം ഇപ്പം നമുക്ക് എന്തായാലും സ്റ്റോളിലോട്ട് പോവാം.
ഇതാണ് ഗൈസ് ഞങ്ങളുടെ സ്റ്റോള്, അതായത് L3 section. ഇവിടാണ് ഞങ്ങളുടെ സ്റ്റോള്. നമ്മൾ അതിൻ്റെ വർക്കുകളെല്ലാം പുരോഗമിക്കുന്നേ ഉള്ളൂ, ഒന്നും ഫിനിഷ് ആയിട്ടില്ല. എല്ലാം സ്റ്റാർട്ടിങ് വർക്കുകളൊക്കെ സ്റ്റാർട്ട് ചെയ്തിട്ടേ ഉള്ളൂ, കുറച്ചൊക്കെ ആയിട്ടേ ഉള്ളൂ. ഇത് നമ്മുടെ കേരള കയറി വരുന്നത് കേരള ബാങ്കിൻ്റെ ഒരു ഇതാണ്, അവരുടെ ഒരു സെക്ഷനാണ് ഈ കാണുന്നത്, കേരള ബാങ്കിൻ്റെയാണ്. പിന്നെ നമ്മൾ ഉള്ളിലോട്ട് അങ്ങോട്ട് ചെല്ലുന്ന അനുസരിച്ച് ഇതാണ് സ്റ്റോളുകൾ. ഓരോ ഓരോ സൊസൈറ്റികൾക്കും അല്ലെ ഓരോ ബാങ്കുകൾക്കും ഓരോ സ്റ്റോൾ തിരിച്ചു കൊടുത്തിട്ടുണ്ട്. ആരും വന്നിട്ടില്ല, സ്റ്റാർട്ട് ചെയ്തിട്ടില്ല. ഞങ്ങൾ 20-ാം തീയതി വന്നു. അന്നേരം ഞങ്ങൾ നേരത്തെ ഒരു തിരക്കൊക്കെ കുറയ്ക്കാമല്ലോ എന്ന് കരുതിയാണ് ഞങ്ങൾ വന്നത്. അന്നേരം ഞങ്ങളുടെ L3 എത്രയാണ്, 13 നമ്മുടെ സ്റ്റോളിൻ്റെ നമ്പർ. ദേണ്ട ഈ കാണുന്ന ബാഗൊക്കെ ഇരിക്കുന്നതാണ് ഞങ്ങളുടെ സ്റ്റോള്. ഞങ്ങളുടെ സാധനങ്ങളെല്ലാം അവിടെ കൊണ്ടിറക്കി. എന്നിട്ട് ഞങ്ങൾ ഏകദേശം എല്ലാം ഒന്ന് എടുത്ത് വെച്ചിട്ട് ഞങ്ങൾ വൈകിട്ടൊന്ന് ഞങ്ങൾക്ക് സ്റ്റേ ചെയ്യാൻ അക്കോമഡേഷൻ ഞങ്ങൾക്ക് ലഭിച്ചേക്കുന്നത് മൺവിളയാണ്. മൺവിള അസ്ഥിയിലാണ് ഞങ്ങൾക്ക് അക്കോമഡേഷന്. അന്നേരം ഞങ്ങൾ അങ്ങോട്ട് പോകാൻ വേണ്ടിയിട്ട് ഇങ്ങനെ വെയിറ്റ് ചെയ്ത് ഇരിക്കുകയാണ്. വൈകിട്ടായപ്പോഴത്തേന് ലൈറ്റിങ്ങും കാര്യങ്ങളൊക്കെ ആയിട്ട് നല്ല ഭംഗിയായിരുന്നു ഗൈസ്. അന്നേരം ഞങ്ങൾ വൈകിട്ട് അവിടെ ഞങ്ങളെ കൊണ്ടുപോകാൻ ബസ്സുണ്ടായിരുന്നു. 10 ദിവസം നമുക്ക് ബസ്സുണ്ട് ഇവിടുന്ന് നമ്മളെ അക്കോമഡേഷൻ അങ്ങോട്ട് കൊണ്ടുപോകാൻ വേണ്ടിയിട്ട്. അന്നേരം ബസ്സിന് വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യുകയാണ്.